ആറാട്ടുപുഴ ശ്രീ ശാസ്താ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ചുള്ള 22-ാമത് ശ്രീ ശാസ്താ സംഗീതോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത സംഗീത സംവിധായകൻ ടി.എസ്. രാധാകൃഷ്ണൻ ഭദ്രദീപം കൊളുത്തി സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഞാനിന്ന് ഗുരുദിനമാണ്, വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ആ ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ പ്രസംഗം ആരംഭിച്ചത്. വളരെയധികം സന്തോഷം. 22 കൊല്ലം തുടർച്ചയായി ഒരു സംഗീതോത്സവം നടക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഏറ്റവും നമുക്ക് പ്രശംസനീയമുള്ളത് ഇവിടുത്തെ ഉപദേശക സമിതിയാണ്. അവരുടെ അതിന്റെ പുറകിലുള്ള സമർപ്പണം, അതുപോലെ അതിൽ വന്ന് പങ്കെടുക്കുന്ന കലാകാരന്മാരും കലാകാരികളും. ആ ഈശ്വരനാണ് സംഗീതം. ഇത് എന്റെ ഗുരുനാഥൻ, മാനസിക ഗുരുവായ സ്വാമിയുടെ വാക്കുകളാണ്. നമ്മൾ സ്വരസ്ഥാനങ്ങളെല്ലാം ഓരോ പേര് പറയുന്നെങ്കിലും ഓരോ സ്വരങ്ങളും സ്വരദേവതമാരാണ്. സ്വാമി എപ്പോഴും പറയാറുണ്ട്, സംഗീതം ഒരിക്കലും ടൈം പാസ് അല്ലെന്ന് പറയും സ്വാമി. അതായത് നമുക്ക് സമയം കളയാനുള്ള ഒരു സാധനമല്ല സംഗീതം, അത് ഉപാസനയാണ്.
ആറാട്ടുപുഴ, പല്ലിശ്ശേരി, പനംകുളം, ഞെരുവിശ്ശേരി, മുളങ്ങ് ദേശങ്ങളിൽ SSLC, CBSE, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും ഡിഗ്രി, ബിടെക് പരീക്ഷകളിൽ മികച്ച വിജയവും കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സമിതിയുടെ വക ഉപഹാരങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ എം.പി. മുരളീധരൻ സമ്മാനിച്ചു. ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി.എസ്. രാധാകൃഷ്ണന് സമിതി വക ഉപഹാരം പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ സമ്മാനിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത, പെരുവനം സതീശൻ മാരാർ, ദേവസ്വം ഓഫീസർ യു അനിൽകുമാർ, സമിതി സെക്രട്ടറി കെ രഘുനന്ദൻ, സമിതി പ്രസിഡന്റ് സി സുധാകരൻ, കെ കെ വേണുഗോപാൽ എന്നിവർ സംസാരിച്ചു.